പള്ളിക്ക് മുസ്ലിം സമൂഹം കൽപ്പിച്ചു നൽകിയിരുന്ന ഒരു പ്രാധാന്യം, തിരൂരങ്ങാടി പള്ളിക്ക് കൊണ്ടു, തിരൂരങ്ങാടി പള്ളി പട്ടാളം വളഞ്ഞു എന്ന വാർത്തയാണ് ഒരു കാട്ടുതീ പോലെ മലബാറിൽ മൊത്തം പരക്കുന്നത്. അതാണ് മൊത്തം മലബാർ പോരാട്ടത്തെ പ്രചോദിപ്പിക്കുന്ന ഒരു നിർണായകമായ സംഗതി. അപ്പൊ ഈ ഒരു ഇത് മലബാർ തിരൂരങ്ങാടി പള്ളിക്ക് മാത്രമുള്ള പ്രശ്നമല്ല. ഇത് മലപ്പുറം പടയുടെ സമയത്ത്, 17-ാം നൂറ്റാണ്ടിലെ മലപ്പുറം പടയുടെ സമയത്ത് മലപ്പുറത്തെ പള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് നായർ പടയാളികൾ വന്നപ്പോ ഇതേപോലെ മാപ്പിള പോരാളികൾ പള്ളിയിൽ സംഘടിക്കുകയും 44ഓളം പോരാളികൾ ഷഹീദാവുകയും ചെയ്തിട്ടുണ്ട് അവിടെ വെച്ചിട്ട്. അന്ന് പാറനമ്പിയുടെ, അന്നത്തെ അധികാരിയായിരുന്ന പാറനമ്പിയുടെ ആളുകൾ അവസാന ഘട്ടത്തില് ഒരു അനുരഞ്ജനത്തിന് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് അവർ പറയാൻ ശ്രമിക്കുന്നു, അന്ന് ഈ ഓല കൊണ്ടുണ്ടാക്കിയ പള്ളിയാണ്, ഞങ്ങൾക്ക് ഈ പള്ളിന്റെ ഒരു ഓലക്കൊടി കത്തിച്ചിട്ട് ഒരു പുല്ല് കത്തിച്ചിട്ട് ഞങ്ങൾ പോയിക്കോളാം, പക്ഷെ അതെങ്കിലും കത്തിക്കാനുള്ള ഒരു സാവകാശം ഞങ്ങൾക്ക് തരണം എന്ന് നായർപ്പടകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതിന് അവിടെ കൂടിയ മാപ്പിള പോരാളികൾ കൊടുത്ത മറുപടി പള്ളിയുടെ ഒരു ഓല പോലും തൊടാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് ഞാനിതിങ്ങനെ ഓരോന്ന് പറയുന്നത് എന്തിനാന്ന് ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ആലോചിക്കാം. നമ്മൾ ഓരോ ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ പ്രദേശത്തുള്ള പള്ളികൾ ബുൾഡോസർ തകർച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പള്ളിക്ക് മുസ്ലിം സമൂഹം കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം മലപ്പുറം പടയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് തിരുവങ്ങാടിയിലെത്തുമ്പോൾ നമ്മൾ വീണ്ടും അതേ സംഗതി ആവർത്തിക്കുന്നു. പള്ളിക്ക് വെടിവെക്കുന്നു എന്നതാണ് മൊത്തം മലബാറിന്റെ മാപ്പിളമാരെ പ്രചോദിപ്പിക്കുന്നത്.